നമ്മുടെ ആട്ടിൻകൂട്ടിലെ ചെറിയൊരു വിശേഷം ഉണ്ടോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. എന്തായാലും നമ്മുടെ ശൃംഗാരിയുടെ ഡെലിവറിയുടെ ഡേറ്റ് ഓരോ ദിവസവും കഴിയുന്തോറും അടുത്തടുത്ത് വരികയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചില ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹായ് ഫ്രണ്ട്സ്, Evergreen channel-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ശൃംഗാരി പ്രസവിക്കാറായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യുന്നത് അവളുടെ വട്ടക്കയറ് ആകെ പൊട്ടി ഒരു ഇതായി കിടക്കുകയായിരുന്നു. പിന്നെ അത്യാവശ്യം ചെറിയ രീതിയിൽ ടൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ അഴിച്ച് പുതിയൊരു കയറ് കെട്ടുകയാണ്. അധികം വണ്ണം ഇല്ലാത്ത ഒരു കയറ് രണ്ട് മടക്കാക്കിയിട്ടാണ് നമ്മൾ കെട്ടണത് കേട്ടോ. ഡബിൾ കയറാക്കിയിട്ട് കെട്ടുകയാണ്. അപ്പോൾ വട്ടക്കയറ് കെട്ടുമ്പോൾ തന്നെ ആദ്യം തന്നെ വട്ടക്കയറിൻ്റെ രണ്ട് എൻഡിലും ചെറിയൊരു കെട്ടും കാര്യങ്ങളെല്ലാം ഇട്ട് കൊടുത്ത് അതിനൊപ്പം ഹുക്കും ഇട്ട് കൊടുത്ത്, അതായത് പഴയ ഹുക്കും അവളുടെ കയറും നമ്മൾ ഈ വട്ടക്കയറിൻ്റെ ഉള്ളിലേക്ക് ആദ്യം ഇട്ടതിന് ശേഷമാണ് നമ്മൾ വട്ടക്കയറ് കെട്ടുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ വട്ടക്കയറ് കെട്ടിയിട്ടുണ്ട്. രണ്ട് സൈഡിലും രണ്ട് കെട്ട് ആദ്യം ഇട്ട് കൊടുത്തുകൊണ്ട് തന്നെ കെട്ട് അഴിഞ്ഞു പോകാനുള്ള ചാൻസ് വളരെയധികം കുറവാണ് കേട്ടോ. അങ്ങനെ വട്ടക്കയറിൻ്റെ കാര്യം നമ്മൾ ആദ്യം തന്നെ സെറ്റായിട്ടുണ്ട്. ആദ്യം കടന്ന വട്ടക്കയറ് ഞാൻ നേരത്തെ പറഞ്ഞ കുറച്ച് ടൈറ്റും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ അതല്ല, അത് ചില സൈഡൊക്കെ പൊട്ടിയൊക്കെ പോയി. അപ്പം നല്ല സ്ട്രോങ് ആയിട്ട് നല്ല രീതിയിൽ കടന്നോട്ടെ എന്ന് ഓർത്തിട്ട് പുതിയ വട്ടക്കയറ് ഇതുപോലെ ഹുക്ക് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പഴയ വട്ടക്കയറ് ഇതേ നമ്മളിതേ മുറിച്ച് ഇതേ ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പഴയ വട്ടക്കയറിൻ്റെ അവസ്ഥ ഇതാണ്. കാരണം നമ്മൾ രണ്ട് ഡബിള് മടക്കിട്ട് ആ കെട്ട് കെട്ടിയതിന് ശേഷം ചില സമയങ്ങളിൽ ആ കെട്ട് ലൂസായി വന്നു. പിന്നെ അവളിങ്ങനെ കടിച്ച് കടിച്ച് അങ്ങനെ ഒരു ഇതായി കിടക്കുകയായിരുന്നു. അപ്പോൾ അതെല്ലാം മാറ്റി ആ ഭാഗം സെറ്റാക്കിയിട്ടുണ്ട്. നമ്മുടെ ശൃംഗാരി ഇനി എത്ര ദിവസം കഴിഞ്ഞ് പ്രസവിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് പറയുകയാണെങ്കിൽ ഒരു 30 ദിവസം കഴിഞ്ഞാൽ നമ്മുടെ ശൃംഗാരി പ്രസവിക്കും. അപ്പോൾ അതിന് മുമ്പ് ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കേട്ടോ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. അതായത് നമ്മുടെ TTയുടെ ഇഞ്ചക്ഷൻ എടുക്കണം. ഈ TTയുടെ ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ അത് നമ്മുടെ ശൃംഗാരിക്കും ശൃംഗാരിയുടെ വയറ്റിനുള്ളിലെ കുഞ്ഞുങ്ങൾക്കും ഏറ്റവും സേഫായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ആദ്യം നമ്മൾ നല്ല പുതിയൊരു സിറിഞ്ചും സൂചിയും എടുത്തിട്ടുണ്ട്. എടുത്തതിന് ശേഷം പാക്കറ്റെല്ലാം പൊട്ടിച്ച് ജസ്റ്റ് സൂചി കണക്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് നമ്മുടെ സിറിഞ്ച് ഒന്ന് വലിച്ച് ഒന്ന് പുഷ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അതിൽ ഹോൾസ് അടവോ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടി ചെക്ക് ചെയ്ത് നോക്കി. അതിനുശേഷം TTയുടെ മരുന്നെടുത്തു. നമ്മളിതുപോലെ പൊട്ടിച്ചെടുത്തു കേട്ടോ. എന്നിട്ട് TTയുടെ മരുന്ന് നേരെ സിറിഞ്ചിൽ നമ്മൾ കയറ്റിയെടുത്തിട്ടുണ്ട്. TT എടുക്കുന്നതുകൊണ്ട് നമ്മുടെ ആടുകൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. എനിക്കറിയാവുന്ന ചില കാര്യങ്ങളാട്ടോ ഞാൻ പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം നമ്മുടെ ആടിൻ്റെ സേഫ്, അതായത് കുഞ്ഞുങ്ങളുടെയും സേഫായിരിക്കാൻ വേണ്ടിയിട്ട്.
ഈ ഡെലിവറി സമയമാകുമ്പോൾ വല്ല പൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് സെപ്റ്റിക് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ അതായത് പ്രസവിക്കുന്നതിനേക്കാൾ ഒരു മാസം മുമ്പ് നമ്മൾ TT എടുക്കുമ്പോൾ ആ TTയുടെ ഒരു ഗുണം അവൾ നമ്മുടെ ശൃംഗാരിയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞുങ്ങൾക്കും ലഭിക്കും. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് ജന്മനാ ചില സമയങ്ങളിലൊക്കെ മരക്കുതിരിയാവുക എന്നൊക്കെയാണ് നമ്മുടെ ഇവിടെ പറയുന്നത്. അതിൻ്റെ ശാസ്ത്രീയമായിട്ട് എന്താ പറയണതെന്ന് എനിക്കറിയില്ല. മരക്കുതിരയാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളൊരു മയോ വഴക്കമൊന്നുമില്ലാതെ മരവിച്ച് എന്നാൽ ജീവൻ പോയിട്ടുമില്ല, ആ ഒരു അവസ്ഥയിൽ കുഞ്ഞുങ്ങൾ ചില കുഞ്ഞുങ്ങളെ അങ്ങനെ ഉണ്ടായി വരണ കാണാം കേട്ടോ. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ TT നമ്മൾ കൊടുക്കുന്നത്. അത് നമ്മുടെ കാലിൻ്റെ തുടയിൽ ജസ്റ്റ് ഇതുപോലെ ഒന്ന് കയറ്റി നമ്മൾ എടുക്കുക. ഞാനിവിടെ കാലങ്ങളോളം നമ്മൾ ഇങ്ങനെ ആട് വളർത്തുമ്പോൾ ഒരുപാട് ആദ്യം ഡോക്ടർമാരുടെ അടുത്തൊക്കെ കൊണ്ട് ചെയ്യിപ്പിക്കുകയായിരുന്നു. പിന്നെ അങ്ങനെ ചെയ്ത് ചെയ്ത് നമ്മളും ഒന്ന് ചെറിയ രീതിയിൽ TT ഒക്കെ എടുക്കാൻ പഠിച്ചു കേട്ടോ. ഇപ്പോൾ ഒരു 2 വർഷമായിട്ട് ഞാൻ തന്നെയാണ് നമ്മുടെ ഇവിടുത്തെ ആടുകൾക്കൊക്കെ TTയും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അങ്ങനെ TT എല്ലാം എടുത്തതിന് ശേഷം ജസ്റ്റ് ഇതുപോലെ ഒന്ന് തൂത്ത് ഒന്ന് തട്ടി ഒന്ന് കൊടുത്തു കേട്ടോ. പിന്നെ ശൃംഗാരി ഈ കുത്തണ സമയമായപ്പോൾ വലിയ പ്രശ്നവും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. വലിയ വേദനയോ കാര്യങ്ങളൊന്നും കാണിച്ചില്ല. നമ്മൾ TT എടുത്ത് തൂത്ത് തലോടി സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ടൊക്കെയാണ് നമ്മൾ ഈ ആടുകൾക്ക് TT, അതായത് നമ്മുടെ ശൃംഗാരിക്കും ശൃംഗാരിയുടെ വയറ്റിലെ കുഞ്ഞുങ്ങളും സേഫായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് TT നമ്മൾ ചെയ്യുന്നത്. പ്രസവിക്കുന്നേക്കാൾ ഒരു മാസം മുമ്പ് ചെയ്യണം. ഒരു മാസം മുമ്പ് എന്ന് പറഞ്ഞാൽ അത് അമ്മയ്ക്കും കിട്ടണം കുഞ്ഞുങ്ങൾക്ക് കിട്ടണം. അതുകൊണ്ടാണ് ഒരു മാസം മുമ്പ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ സുന്ദരിക്കും നമ്മളിതുപോലെ TT ഒക്കെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസും നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സുന്ദരിയുടെ കുഞ്ഞുങ്ങൾ 3 പേരും പുല്ലും കാര്യങ്ങളൊക്കെ തിന്നു. നമ്മൾ കൂടുകളെല്ലാം അടിച്ച് ക്ലീൻ ചെയ്ത് സെറ്റാക്കി. അങ്ങനെ രാവിലത്തെ ഒരു സെക്ഷൻ നമ്മൾ തീർത്തു കേട്ടോ. ഇനി ഉച്ചയാകുമ്പോൾ വീണ്ടും ഒരു പ്രസവ സംബന്ധം പ്രസവിക്കണേക്കാൾ മുമ്പ് ചെയ്യേണ്ട ഒരു കാര്യം കൂടി നമ്മൾ ചെയ്യാൻ വേണ്ടി പോവാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രസവം കഴിഞ്ഞ ശേഷം ആടുകൾക്ക്, ഞാൻ സുന്ദരിക്കൊക്കെ പ്രസവം കഴിഞ്ഞ ശേഷമാണോ ചെയ്തത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന ഒരുപാട് നമ്മുടെ കൂട്ടുകാർ എന്നോട് പറഞ്ഞിട്ടുണ്ട് പ്രസവത്തിന് മുമ്പ് ചെയ്യുന്നതാണ് വളരെ നല്ലതെന്ന്. നമ്മൾ മുമ്പ് ചെയ്യാറുണ്ട്, പക്ഷേ അന്ന് സമയത്ത് എനിക്ക് സമയം കിട്ടാത്തതുകൊണ്ടാണ് പ്രസവത്തിന് ശേഷം ചെയ്തത്. പക്ഷേ ശേഷം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ പ്രസവത്തിന് മുമ്പാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആടുകളുടെ രോമെല്ലാം നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഈ രോമം എന്ന് പറയുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് കുറയ്ക്കുകയല്ല, അത്യാവശ്യം അവർക്ക് വേണ്ടത്തക്ക രീതിയിൽ നമ്മളൊന്ന് കട്ട് ചെയ്തൊന്ന് ഷേപ്പാക്കി കൊടുക്കുകയാണ് ചെയ്യണേ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രസവ സമയത്ത് അവർക്ക് വരുന്ന അഴുക്കുകളും കാര്യങ്ങളെല്ലാം ഈ രോമത്തിൽ പറ്റി പിടിച്ച് ഒരു കട്ടയായിരിക്കും. പിന്നെ അത് ഇരുന്ന് ചൊറിയോ മാന്തൊക്കെ ചെയ്യുമ്പോൾ പൊട്ടും, പൊട്ടിക്കഴിഞ്ഞാൽ അത് പുഴു വരാനുള്ള ചാൻസ് അങ്ങനെ വളരെയധികം കൂടുതലാണ് കേട്ടോ. അപ്പോൾ പ്രസവം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതൊക്കെ പറ്റി പിടിച്ച് അത് കട്ട് ചെയ്ത് കളയാന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക് പിടിച്ചിട്ടുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അത്യാവശ്യം ഒരു കട്ട് ചെയ്ത് ഒന്ന് ഷേപ്പാക്കി നമ്മൾ നിർത്തുകയാണ് ചെയ്യുന്നത്. നമ്മുടെ സുന്ദരീനെ അപേക്ഷിച്ച് നമ്മുടെ ശൃംഗാരിക്ക് നല്ല രീതിയിൽ തന്നെ തുടഭാഗത്തൊക്കെ നല്ല രീതിയിൽ തന്നെ രോമമുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഇപ്പം തന്നെ നിങ്ങൾക്ക് കണ്ടറിയാം, ചട പോലെ ഇങ്ങനെ പിടിച്ചിരിക്കുന്നത് കാണാം. അപ്പോൾ പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് അതിനേക്കാളും കഷ്ടമാവും. അപ്പോൾ നമ്മൾ അതിന് മുമ്പ് തന്നെ നമ്മൾ കട്ട് ചെയ്ത് ക്ലിയർ ആക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നമ്മളിങ്ങനെ വലിച്ച് കട്ട് ചെയ്യുമ്പോൾ ഈ ആടുകളുടെ ദേഹത്ത് കത്രിക കൊണ്ട് മുറിയാൻ പാടില്ല കേട്ടോ. അങ്ങനെ മുറിഞ്ഞു കഴിഞ്ഞാൽ അതും ഭയങ്കര ബുദ്ധിമുട്ടാവും. അതായത് ഇങ്ങനെ മുറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഈച്ചകളൊക്കെ വന്നിരുന്ന് കടിച്ച് ആ മുറിവിൽ ഈച്ചകൾ വന്ന് മുട്ടയിട്ട് പുഴു വരിക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും വേണം ചെയ്യാൻ. ഞാനിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു സൈഡിൽ പപ്പ ഇങ്ങനെ അവൾ ഓടിപ്പോവാതെ അനങ്ങാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ പിടിച്ച് നിർത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതുപോലെ തുടകളിലുള്ള രോമങ്ങളെല്ലാം നമ്മളിതുപോലെ കട്ട് ചെയ്ത് നല്ല വൃത്തിയാക്കുകയും ചെയ്യുന്നത്. ഇപ്പം ഇങ്ങനെ ഇനി വൃത്തിയായി കഴിഞ്ഞാൽ ഇനി പ്രസവ സമയത്ത് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ നമ്മൾ പ്രസവിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു രണ്ടാമത്തെ ദിവസം നമ്മൾ കുളിപ്പിക്കും. കുളിപ്പിക്കണ സമയത്ത് നല്ല രീതിയിൽ ഉരച്ച് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം പിന്നെയും നമ്മളിതുപോലെ രോമങ്ങളിൽ അഴുക്കുകൾ പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കത്രിക എടുത്ത് നമ്മൾ കട്ട് ചെയ്യുകയാണ് ചെയ്യാറ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സുന്ദരിയുടെ നമ്മൾ പ്രസവത്തിന് ശേഷമാണ് ഇതുപോലെ കട്ട് ചെയ്തത്. പ്രസവത്തിന് മുമ്പ് കട്ട് ചെയ്യാൻ നമുക്ക് സമയം കിട്ടിയില്ലായിരുന്നു. ആ സമയത്ത് ഞാനിങ്ങനെ കട്ട് ചെയ്യണ വീഡിയോ ഇട്ടപ്പോൾ തന്നെ നമ്മുടെ സബ്സ്ക്രൈബർ ഒരുപാട് കൂട്ടുകാർ നമ്മളോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ് പ്രസവത്തിന് മുമ്പ് ചെയ്യുക, അതാണ് ഏറ്റവും നല്ലതെന്ന്. എന്തായാലും അവർ പറഞ്ഞതും നമ്മൾ ഈ സമയമൊക്കെ കണ്ടെത്തി നമ്മളിതേ ശൃംഗാരിയുടെ കാര്യം പ്രസവത്തിന് മുമ്പ് തന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്ത രോമങ്ങളെല്ലാം കയ്യോടെ തന്നെ ദേ നമ്മൾ അടിച്ച് ക്ലീൻ ചെയ്ത് നേരെ നമ്മൾ കൊണ്ട് കളയുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം ശൃംഗാരിനെ നിങ്ങൾക്ക് കണ്ടറിയാം, ഒരു അത്യാവശ്യം ഒരു ക്ലിയർ ആയിട്ടുണ്ട്. ആ തുടയിലെ ഉള്ള ആ ചട പിടിച്ച് കിടക്കുന്ന രോമങ്ങളെല്ലാം പോയി വാലിൽ തൂങ്ങി കിടക്കുന്ന രോമങ്ങളെല്ലാം ലെവൽ ചെയ്ത് കട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഒന്നുകൂടിയും പറയുന്നു, കണ്ടമാനം ഡീപ്പായിട്ട് കട്ട് ചെയ്യരുത്. കാരണം ഇവർക്ക് എപ്പോഴും രോമം ആവശ്യമാണ്. ഈച്ചകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആട്ടാനും എടുക്കാനൊക്കെ ഈ രോമം അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു ലെവൽക്ക് ഓർഡർ പ്രകാരം കട്ട് ചെയ്ത് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ആടുകളുടെ പ്രസവത്തിന് മുമ്പ് ചെയ്യേണ്ട ചില കാര്യങ്ങൾ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മുടെ ശൃംഗാരിയുടെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ശൃംഗാരിയുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഇതുവരെ ക്ലിയർ ആക്കിയിട്ടുണ്ട് കേട്ടോ. അവളുടെ വട്ടക്കയറെല്ലാം മാറി, അതായത് ഗ്രൂമിങ് എല്ലാം ചെയ്തു. അതിനുശേഷം TT എടുത്തു, എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ ശൃംഗാരി കറക്റ്റ് ഇന്നേക്ക് 30-ാമത്തെ ദിവസം പ്രസവിക്കുകയും ചെയ്യും.